വൻ വിലക്കുറവിൽ മാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 51 കിലോമീറ്റർ ദൂരവും Kasaragod റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 17 കിലോമീറ്റർ ദൂരവും Mulleria ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരവും Badiyadka യിൽ നിന്ന് 7.5 കിലോമീറ്റർ ദൂരം വരുന്ന MOVVAR ESTATE എന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ റിസോർട്ടിനോ അല്ലെങ്കിൽ കോളേജിനോ അങ്ങനെ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ 8 Acre 21 cent സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ ഈ സ്ഥലത്ത് ഏകദേശം ഏരിയയിലും ചുറ്റോടും മതിലും മതിലില്ലാത്ത സ്ഥലത്ത് ചുറ്റോടും മുള്ളുവേലി വെച്ചുകൊണ്ട് തന്നെ കൃത്യതയോടെ അതിർത്തിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ സ്ഥലം ഏകദേശം നല്ല നിരപ്പായി തന്നെയാണ് നിൽക്കുന്നത്. വെള്ളത്തിന് പ്രോപ്പർട്ടിയിൽ തന്നെ ഓൾറെഡി ഒരു ബോർവെല്ലും അതിലൊരു പമ്പ് സെറ്റും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ സ്ഥലത്തിന്റെ എല്ലാ ഏരിയയിലേക്കും വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുപരി ഈ പ്രോപ്പർട്ടിയിൽ ഒരു ബാത്റൂം അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടി ഒരു ചെറിയൊരു ഗസ്റ്റ് ഹൗസും ഇവിടെയുണ്ട്. ഇനി വഴിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാത്തരം വാഹനങ്ങളും കടന്നു പോകാനുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. കൂടാതെ മറ്റൊരു സൈഡിലൂടെ ഒരു പ്രൈവറ്റ് റോഡും കടന്നു പോകുന്നു. ചെറിയ വിലയ്ക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ സ്ഥലം മുഴുവനായി എടുത്ത് ചെറിയ ചെറിയ പ്ലോട്ടുകളായി കൊടുക്കാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണിത്. കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ Badiyadka Mulleria റോഡിൽ MOVVAR ജംഗ്ഷനിൽ നിന്ന് വെറും 400 മീറ്റർ മാറി. ഇങ്ങനെയുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് വെറും 40,000 രൂപയാണ്. കച്ചവടമാകുമ്പോൾ എന്തെങ്കിലും കുറയാനുണ്ടോ? അതൊക്കെ ഓണറെ ഈ നമ്പറിൽ നേരിട്ട് വിളിച്ച് പോയി കണ്ട് സംസാരിച്ച് തന്നെ ഡീലാക്കണം. കൂടുതൽ വീഡിയോസിനായി IFS SMART DEALS follow ചെയ്യുക. Thank.